പ്രവർത്തിക്കും. കാരണം പോലീസിന്റെ ഭാഗത്ത് ഒരിക്കലും ഒരു തെറ്റ് ഞാൻ പറയാറില്ല. കാരണം യൂണിഫോം ഇട്ടവർ എപ്പോഴും മാനിച്ചോണം. കാരണം അതൊരു സേനയാണ്. പക്ഷേ ഈ പോലീസിനകത്താണ് ഇപ്പൊ ഞാൻ സിനിമയിലും രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന ആളാണ്. സിനിമയിലും രാഷ്ട്രീയത്തിലും മോശക്കാർ കാണും എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാർ സിനിമക്കാർ മൊത്തം മോശക്കാരാവും ഇല്ല. ഇതേപോലെ പോലീസ് സേന 99% നല്ലവരാണ്. പിന്നെ ചില പുഴുക്കുത്തുകളുണ്ടാവും. ഇതിലേതോ ഒരാളുടെ ഒരു കുബുദ്ധി ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആരോ ഈ കുട്ടികളുടെ പുറകിലുണ്ട്. കാരണം ഈ കുട്ടികൾക്ക് ഇതിനുള്ള കപ്പാസിറ്റി ഉള്ള കുട്ടികളല്ല. മാത്രവുമല്ല ഇവളുടെ ഏത് ചടങ്ങുകൾ നിങ്ങൾ നോക്കിയാലും മതി. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഇവിടെ ഈ ഇൻസ്റ്റയിൽ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് എല്ലാ ഫോട്ടോസും വീഡിയോസും വരും. ആ ഫോട്ടോയിൽ മുഴുവൻ ഈ കുട്ടികളാണ് കൂടെ നിൽക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞു എങ്ങനെയല്ല പോകേണ്ടത്, ഇങ്ങനെയല്ല ശ്രദ്ധിക്കണം, മറ്റേ ഇല്ല നമ്മുടെ അനിയത്തിമാരെ പോലെ എന്റെ പിള്ളേരാണ് എന്നാ ഇവള് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും ഇവരെ സംശയിച്ചില്ല ഈ പൈസ കുറഞ്ഞപ്പോൾ പോലും.
അല്ല, കൗണ്ടർ കേസിനെ പോലീസ് അത്ര ഗൗരവത്തിലെടുക്കില്ല അങ്ങ് തന്നെ പറഞ്ഞു. പക്ഷേ ഈ കേസിനകത്ത് അങ്ങനെയല്ലല്ലോ വന്നേക്കുന്നത്. കൗണ്ടർ കേസിനകത്ത് FIR ഇട്ടിട്ടുണ്ട്. FIR-നകത്ത് പറഞ്ഞിരിക്കുന്ന വകുപ്പുകളും ഗുരുതരമാണ്. അപ്പോൾ അതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണ്ടേ?
അതെ, നമ്മൾ ഗൗരവത്തിൽ കണ്ടതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ, അതായത് ആഭ്യന്തരം കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ സമീപിച്ചതും പരാതി കൊടുത്തതിന്റെ കാര്യം അതാണ്. നമുക്കതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും ജാമ്യമില്ലാ വാറണ്ട് ഇടുന്നത് എപ്പോഴാണ്? അവധി ദിവസങ്ങൾ നോക്കിയിടും. അതേപോലെ കരുതിക്കൂട്ടി തന്നെയാണ് ഇതിട്ടിരിക്കുന്നത്.
ആരാണ് ഇതിന് പ്രവർത്തിച്ചതാണ് കരുതുന്നത്? നേരത്തെ പറഞ്ഞല്ലോ ആര്?
അല്ല, സ്വാഭാവികമായിട്ടും ആ സ്റ്റേഷന്റെ ചാർജ് എന്ന് പറയുന്നത് അവിടുത്തെ CA ആണ്. CA നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിമൽ ഇബ്രാഹിം, എന്താ അദ്ദേഹത്തിന്റെ പേര്? അങ്ങനെ വിമൽ അദ്ദേഹമാണ്.
വിമൽ വിമൽ.
അപ്പൊ വിമൽ ഗബ്രിയേൽ എന്തോണ്. അപ്പൊ അദ്ദേഹം ആയിരിക്കാം എന്ന് നമുക്ക് നേരിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ പോയ ദിവസവും ഒട്ടും സുഖകരമല്ലാത്ത ഭാഷയും ശരീരഭാഷയുമാണ് പുള്ളി സ്വീകരിച്ചത്. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സാംസ്കാരിക രംഗത്തും അല്ലെങ്കിൽ പൊളിറ്റിക്സിലും ഉള്ള ഒരു വ്യക്തി പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഏത് രീതിയിൽ എല്ലാവരും പെരുമാറും. പക്ഷെ അന്ന് തന്നെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുകയൊക്കെ കാണുന്നുണ്ട്. അപ്പോഴും നമുക്കൊരു പരാതിക്കും പോയില്ല. അവിടെ ഇരുന്നു ഒരു 2-3 മണിക്കൂർ എടുത്ത് മൊഴിയെടുക്കാൻ എല്ലാം കൊടുത്തിട്ട് ഞാൻ വന്നിരിക്കുന്നു. ഇപ്പൊ പോലും എനിക്കൊരു മെസ്സേജ് കിട്ടിയിട്ടില്ല, എനിക്കെതിരെ ഇങ്ങനെ കേസിട്ടതായിട്ടോ ഒന്നും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കൾ വഴിയാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ഇതിനകത്ത് ദിയയ്ക്ക്
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഉദ്യോഗസ്ഥൻ CA ആണോ SI ആണോ? വിപിൻ ഗബ്രിയേൽ എന്നാണ് SIയുടെ പേര്, CAയുടെ പേര് വിമൽ എന്നാണ്.
CA ആണ് വിമൽ, സോറി വിമൽ എന്നൊരു മനുഷ്യൻ. ആരാണ് അദ്ദേഹം?
വിമൽ CA ആണ്.
അതെ, കുറച്ച് ഉയരം കൂടിയ മനുഷ്യനാണ്. ആ CA.
ദിയയ്ക്ക് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ദിയയുടെ സ്ഥാപനമാണ് ഇതിനകത്ത് ഈ പറഞ്ഞ 60 ലക്ഷം രൂപ എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അപ്പൊ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഓഡിറ്റിലാണോ? അത് അതിന് മുമ്പൊന്നും അറിഞ്ഞു പോലുമില്ല.
ഇല്ല, ഞാൻ അറിയുന്നില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു പല ദിവസങ്ങളും. അപ്പൊ എനിക്കവിടെ ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിവരം ഞാൻ ഇവരെയാണ് വിളിച്ച് ഏറ്റവും കൂടുതൽ അറിയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇന്ന് വയ്യ, ഞാൻ ഹോസ്പിറ്റലിലാണ്, നിങ്ങളെ വിശ്വസിച്ചെല്ലാം ഏൽപ്പിക്കുകയാണ്, ഇന്ന് എത്ര രൂപ വന്നു എന്നുള്ളതെല്ലാം എനിക്ക് ഈവനിങ് ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. ചില ദിവസങ്ങൾ കസ്റ്റമേഴ്സ് വന്നു ഒന്നും മേടിച്ചില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വയ്യാതിരുന്നത് കൊണ്ട് തന്നെ CCTV ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലും ആയിരുന്നില്ല ഞാൻ. പിന്നെ അശ്വിന് പറ്റുമ്പോഴൊക്കെ അശ്വിൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അല്ലാത്തപ്പോൾ അയാൾക്കും അയാളുടെ ജോലിയും കാര്യങ്ങളും തിരക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലായിരുന്നു സംഭവിച്ചത്. എനിക്ക് പൈസ പോയതിനേക്കാൾ വിശ്വാസ വഞ്ചനയുടെ അതിൻ്റെ ഒരു വേദനയാണ് കൂടുതലുള്ളത്.
ഇതിനകത്ത് പോലീസ് എന്തെങ്കിലും സംസാരിക്കുവോ അല്ലെങ്കിൽ ദിയ ഈ പോലീസിനോട് പറയുകയോ പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ?
ഞാൻ പേഴ്സണലി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. എനിക്ക് വയ്യായിരുന്നു, പോയില്ല.
ഇതിന് ശേഷം ഈ പറഞ്ഞ മൂന്ന് വനിതകളിൽ ആരെങ്കിലും ദിയയോട് പേഴ്സണലി സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ലാസ്റ്റ് ആ ഒരു ത്രെട്ടൻ ചെയ്യുന്ന പോലെ ഒരാളുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് സംസാരിച്ചു. 31-ാം തീയതി എന്നെ വിളിച്ച് സംസാരിച്ചു രാത്രി. അതിനുശേഷം എന്നെ ആരും വിളിച്ചിട്ടില്ല.
എന്തായാലും ത്രെട്ടനിങ് എന്തായിരുന്നു?
എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കേസ് കൊടുത്തു എന്നെന്തോ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നടപടി നമ്മൾ അതായിട്ട് തന്നെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഒരു പേപ്പറിൽ മര്യാദയ്ക്ക് എഴുതി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പൈസയും തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ത്രെട്ടൻ ചെയ്തു.
ഈ മ്യൂസിയം CI കൃഷ്ണകുമാറിന്റെ അടുത്ത് വൈരാഗ്യത്തോട് പെരുമാറുന്നു എന്നുള്ളതാണ് CIക്കെതിരെയാണ് പറയുന്നത്. CI അങ്ങനെ പെരുമാറുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
ഇല്ല, നമുക്ക് തെളിവില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ഞാൻ നേരത്തെ തന്നെ പേര് പറഞ്ഞ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ശ്രീ വിമൽ എന്നാണ് അല്ലേ അദ്ദേഹത്തിന്റെ സിയുടെ പേര്. അപ്പോൾ അദ്ദേഹം നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളിരിക്കുന്നു, അവരും വരുന്നു. നമുക്കറിയാം ഒരു സാധാരണ പോലീസുകാരൻ നമ്മുടെ ഇതാദ്യമായിട്ടല്ല നമ്മൾ സ്റ്റേഷനിൽ കയറുന്നത്. കാരണം രാഷ്ട്രീയത്തിലും മറ്റേ ധാരാളം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. വളരെ ഏറ്റവും നല്ല രീതിയിലാണ് എന്നോട് എല്ലാ പോലീസുകാരും പെരുമാറുന്നത്. ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ രീതിയിൽ പെരുമാറുന്നത്. കാരണം മുഖത്ത് നോക്കുന്നില്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, ഒരു അലക്ഷ്യമായി എല്ലാം കണ്ടു. ഞാൻ രണ്ടുപേരുടെയും കേട്ടല്ലോ, രണ്ടുപേർക്കെതിരെ FIR ഇടും, ആ പിന്നെ കാണാം, ഇറങ്ങണം, ഈ രീതിയിൽ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ എന്തെങ്കിലും അദ്ദേഹത്തിനും നമ്മളടുത്ത്, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് നമ്മുടെ ഒരു വൈരാഗ്യവും മറ്റും വരണമെന്നില്ല. ഇനി രാഷ്ട്രീയപരമായിട്ടോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പുള്ളിക്കുണ്ടോ എന്നും എനിക്കറിയത്തില്ല.
അങ്ങനെ പറയാനുള്ള കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ബുദ്ധിമുട്ട്.
സ്വാഭാവികമായിട്ടും നമ്മളത് കാണാറുണ്ടല്ലോ. കാരണം ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു, ചിലപ്പോൾ അദ്ദേഹം വേറൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളോ എന്തെങ്കിലും ഇതിനു മുൻപ് പുള്ളിക്ക് നമ്മളോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ നമുക്കറിയത്തില്ല. കാരണം ഒരാൾ ആദ്യമായി കാണുന്ന ഒരാൾ എന്തെങ്കിലും കാണിക്കണമെങ്കിൽ ചിലപ്പോൾ എൻ്റെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, നമുക്കറിയത്തില്ല.
അടുത്ത ഫർദർ മൂവ്മെന്റ് എന്താണ്? കോടതിയിലേക്ക് പോകുന്നുണ്ടോ നിങ്ങൾ?
അല്ല, കോടതിയിലോട്ടേ നമുക്ക് പോകാൻ പറ്റൂ. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതാണ് മുഖ്യമന്ത്രി. അപ്പൊ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് വിശ്വാസവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ്. അതുകൊണ്ട് ന്യായമായ ഒരു നടപടി അവിടെ നിന്നുണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
പക്ഷെ കോടതിയിൽ പോകണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു മുറയ്ക്ക്.
അല്ല, ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടത്തില്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവധി ദിവസമുണ്ട്. അവധിയാകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ നീങ്ങാൻ പറ്റില്ലല്ലോ.
അല്ല, ബെയിലിന് വേണ്ടി മാത്രമല്ല, ഈ വിഷയത്തിൽ കോടതി.
തീർച്ചയായിട്ടും പോകില്ല. ഇനിയിപ്പോ നമുക്ക് കോടതി തുറക്കുന്ന ദിവസം നമുക്ക് ആദ്യ നടപടി അത് തന്നെയാണല്ലോ. എല്ലാവർക്കും നന്ദി, thank you.
ബാത്റൂമിലൊക്കെ പോകണമായിരുന്നു, മതിയായി.
എന്തെങ്കിലും ഇതിന്റെ വീഡിയോസോ മറ്റോ വേണമെന്നുണ്ടെങ്കിൽ തന്നേക്കാം. ഈ ഇവിടെ വന്നത് ഈ പറയുന്നവര് കെട്ടിയിട്ട് ഇടിച്ചു മറ്റേതൊക്കെ ഇവിടെ വന്ന് കയറുന്നതും ഇവിടെ നിന്ന് ഇറങ്ങുന്നതും ഓഫീസിലെ ഇത് പോലീസിന്റെ കൈവശമുള്ള വീഡിയോ അല്ല, ഞങ്ങൾ അതീവ രഹസ്യമായിട്ട് പോലീസിന്റെ കൈവശമുള്ള വീഡിയോ ഇതിന്റെ എല്ലാത്തിന്റെയും കോപ്പി നിങ്ങൾ എല്ലാവരെയും ഏൽപ്പിക്കുകയും ചെയ്യും. നിയമപരമായ തടസ്സമില്ലെന്നാണ് വിശ്വസിക്കുന്നത് ഞാൻ കരുതുന്നത്.
ആരോപണ ലിസ്റ്റ് എന്തെങ്കിലും കിട്ടി?
എന്തോ
69 ലക്ഷം രൂപ എന്നുള്ള.
ബാങ്ക് ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, അതിന്റെ
ബാങ്ക് ഡോക്യുമെന്റ്സ് നിങ്ങൾ അവിടെ നിന്ന് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ പോയി കാണിച്ചു തരത്തുള്ളൂ, നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ
സ്ക്രീൻഷോട്ടുകൾ എന്തെങ്കിലും അവർ ഷെയർ ചെയ്ത ഓഡിയോ ഉണ്ടല്ലോ ഇടയ്ക്ക് ഏതോ ആരോ,
അവർ ഷെയർ ചെയ്തെല്ലാം ഉണ്ട്. അവരുടെ ഫോണിനകത്തുനിന്ന് അവർ QR code വെച്ച് എടുത്തിട്ടുണ്ടല്ലോ. ഈ പൈസ ഇപ്പൊ ഒരു 5000 രൂപ എടുത്തിരിക്കുന്നതിൽ അടുത്ത നിമിഷം തന്നെ രണ്ടുപേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്.
അല്ല, ദിയയ്ക്ക് ആരോ ഒരു ഓഡിയോ അയച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ നേരത്തെ, ഒന്നും ചെയ്യരുത്, പുറത്തു വിടരുതെന്നൊക്കെ.
ആ ഒന്നല്ല, അതോ അതിന്റെ എല്ലാത്തിനും അതിൽ തന്നെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്.
ആ ഓഡിയോ
ഞങ്ങൾ ആത്മഹത്യ ചെയ്യും എന്ന് വരെ എഴുതിയിട്ടുണ്ട്. എവറിത്തിങ്, എല്ലാ റെക്കോർഡ്സും തരാം. ഒരു സെക്കൻഡ്, ആരുടെ റെക്കോർഡ്സ് ഉള്ളത്? കൂടുതൽ പുതിയ റെക്കോർഡ്സ് ഉള്ളത്?
ഓക്കെ.
ഫോൺ മുതൽ.